കാഞ്ചിയാർ മുരിക്കാട്ടുകുടി സ്കൂളിൽ ഫുട്ബോൾ പരിശീലനത്തിന് തുടക്കമായി. വിദ്യാർത്ഥികളെ മികച്ച കായിക ക്ഷമത ഉള്ളവരാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടെയാണ് ഫുട്ബോൾ പരിശീലന ക്ലാസുകൾ ആരംഭിച്ചത്. ഓരോ മേഖലയ്ക്കും പ്രത്യേകം അധ്യാപകരെ നിയമിച്ച് മികച്ച രീതിയിലുള്ള പരിശീലനമാണ് ഉറപ്പാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഫുട്ബോൾ പരിശീലനവും ആരംഭിച്ചു. ഫുട്ബോൾ പരിശീലനത്തിന് വേണ്ടി രണ്ട് കോച്ചുകളെയാണ് സ്കൂളിൽ നിയമിച്ചിരിക്കുന്നത്. മികച്ച രീതിയിലുള്ള പ്രകടനമാണ് ഓരോ വിദ്യാർത്ഥികളും കാഴ്ചവെക്കുന്നതെന്നും മികച്ച പരിശീലനം ലഭിച്ചാൽ സ്കൂളിന്റെ കായിക മേഖലയ്ക്ക് മികച്ച നേട്ടം നേടാൻ കഴിയുമെന്നും ഫുട്ബോൾ പരിശീലകനായ ആൽവിൻ റജി പറയുന്നു.
ഓക്കെ, ഞങ്ങൾ GHS Murikkattukudy സ്കൂളിന്റെ കളിക്കാരാണ് എല്ലാവരും. ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഇവിടെ ക്യാമ്പുണ്ട്. ക്യാമ്പിന് ഞങ്ങൾ വരുന്നു. ഈ കുട്ടികൾ നന്നായി കളിക്കുന്നുണ്ട്. ഇവർ 18-19 വയസ്സാകുമ്പോഴും ഏറ്റവും ബെസ്റ്റ് പ്ലേയേഴ്സ് ആവാൻ വേണ്ടിയിട്ടാണ് പ്രാക്ടീസ് കൊടുക്കുന്നത്. അല്ല, അത് കളിച്ച് ഫൈവ്സ് സെവൻസ് അങ്ങനെ കളിച്ച് പോവാതെ പ്രൊഫഷണൽ ഇന്ത്യൻ ടീമിൽ വരെ കയറാനും ആയിട്ടുള്ള പ്രാക്ടീസാണ് ഇവിടെ കൊടുക്കുന്നത്. അത് ഞാനും സുധിൻ എന്ന് പറഞ്ഞ സെക്കൻഡ് കോച്ചും ചെയ്യുന്നു. ഇവിടെ ഈ അവസരം ഒരുക്കി തന്ന ഹൈസ്കൂളത്തെ സാറ് ഷിനു സാറ്, ഹയർ സെക്കൻഡറിത്തെ സുരേഷ്, ഹെഡ് മാസ്റ്റർ സുരേഷ് സാറ്, ഞങ്ങൾക്ക് ബോളിനാണെങ്കിൽ ബോളും മറ്റുള്ള ഷെയ്ഡ്, കോൺസ് അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഒരുക്കി തന്നു. അവരാണ് ഞങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് ഇൻഫ്ലുവൻസ് നന്നായിട്ട് ചെയ്തത്, ഞങ്ങൾക്ക് നന്നായി സപ്പോർട്ട് ചെയ്തത്.
ഫുട്ബോൾ പരിശീലനത്തിനൊപ്പം ബാഡ്മിന്റൺ, വോളിബോൾ, കബഡി തുടങ്ങിയ മറ്റു കായിക പരിശീലനവും വിദ്യാർത്ഥികൾക്ക് നൽകുന്നുണ്ട്.
ഈ വർഷം മുതൽ മുരിക്കാട്ടുകുടി സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്പോർട്സ് ഐറ്റംസിൽ ഫുട്ബോള്, ബാഡ്മിൻ്റൺ, കബഡി, വോളിബോൾ, അങ്ങനെ എല്ലാ ഇതിനും വേണ്ടിയിട്ട് പ്രത്യേക പരിശീലകരെ വെച്ച് പരിശീലനം നടത്തുന്നുണ്ട്. എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലും പിന്നെ അവധി ദിവസങ്ങളിലും കുട്ടികൾക്ക് കോച്ച് കൃത്യമായ പരിശീലനം കൊടുക്കുന്നു. ഇതിന് നേതൃത്വം നൽകുന്നത് ഇവിടുത്തെ സ്കൂൾ PTA president Prince Mattappally, അതുപോലെ തന്നെ ഹെഡ് മാസ്റ്റർ ഷിനു മാനുവൽ സാറ്, പ്രിൻസിപ്പളായ സുരേഷ് സാറ്, ഇവരെല്ലാം വളരെയധികം അതിനും കുട്ടികളെ തിരഞ്ഞെടുത്ത് ഇങ്ങനെ പരിശീലനം നൽകുന്നതിനും സാധിച്ചത്.
8, 9, 10, +1, +2 വിഭാഗത്തിലെ 50-ഓളം കുട്ടികളാണ് പരിശീലനം നേടുന്നത്.